ഇടണം. വെള്ളത്തിയിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു ചുമപ്പ് കളറിൽ വരും. അപ്പോൾ കഴുകിയെടുത്ത് നമ്മൾ വെള്ളം പാലാൻ വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് വെള്ളം പോയി കഴിഞ്ഞ് നമുക്കത് വറുക്കാനായിട്ടിടാം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി നോക്കാം. വെളിച്ചെണ്ണ ചൂടാക്കണം. നമുക്ക് അതിലേക്ക് കിളികളുടെ എന്തൊരു ബഹളം നോക്കി. കുറച്ച് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് വറുക്കണമെങ്കിൽ പതിയെ എണ്ണ. ഉരുളക്കിഴങ്ങ് നമ്മളിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നല്ലോണം മുരിഞ്ഞിട്ടുണ്ട്. അതേകൂട്ടി നമുക്ക് ഈ ബീറ്റ്റൂട്ടും ചെയ്ത് നോക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ നേരത്തെ വറുത്ത് വെച്ചത് നല്ലോണം മുരിഞ്ഞിട്ടുണ്ട്. അതേകൂട്ടി തന്നെ നമുക്ക് ബീറ്റ്റൂട്ട് ചീകി വെച്ചേക്കണം. അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഫ്രൈ മാതിരി തന്നെ ഇതും നമുക്ക് വറുത്തെടുക്കാം. വറുത്ത എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ട് അത്ര എണ്ണയുടെ ആവശ്യം.